ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ട് തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നല്ല പോലെ റേറ്റ് കുറച്ചിട്ട് നല്ല കോംബോ ഓഫറും അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രീ പ്ലാന്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കാലാവസ്ഥയിലൊക്കെ ഇപ്പോൾ അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് തന്നെയാണ് കോംബോ ഓഫറായിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ചയൊക്കെ ഒത്തിരി പേർക്ക് കുറേ കോംബോ ഓഫർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കഴിഞ്ഞ ആഴ്ച കാണാൻ പറ്റാത്തവർക്ക് ഈ ആഴ്ച ഈ വീഡിയോയിൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്നും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഫസ്റ്റത്തെ നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ് ആണ് കേട്ടോ. ക്യാറ്റസിൻ്റെ ഒരു ആറ് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ നമുക്കിത് ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് നൂറ്റി എൺപത് രൂപയാണ്. ഇപ്പോൾ നമുക്കിതേ ഒരു തൈകളൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷമാകുമ്പോഴത്തേക്ക് നമ്മുടെ പോട്ട് ഇതേപോലെയൊക്കെ നിറയെ ചെടികളായിട്ടും പൂക്കൾ വിരിയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ക്യാറ്റസിന് ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്ന സമയം എന്ന് പറഞ്ഞാൽ നവംബർ, ഡിസംബർ, ജനുവരി സമയത്താണ്. ഇപ്പോൾ നമ്മൾ ഒരു തൈ മേടിച്ച് നടുകയാണെങ്കിൽ അടുത്ത നവംബർ ഡിസംബർ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഒത്തിരി പൂക്കളുണ്ടാവും. ഇതിൻ്റെ ഒരു ആറ് വെറൈറ്റി കളറാണ് ഇപ്പോൾ നമ്മൾ കോംബോ ഓഫറായിട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാം. ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത് ഇൻഡോറിൽ വിൻഡോ സൈഡിലൊക്കെ വെച്ചിട്ട് വളർത്തുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് ഇതേപോലെ ഹാങ്ങിങ് ഹാങ്ങിങ് ബോട്ടിലൊക്കെ ഇതേപോലെ തൂക്കിയിട്ടൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ കളറും നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഇതിന് എപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ക്യാറ്റസിന് നമ്മൾ കൊടുക്കുന്ന ഫ്രീ പ്ലാന്റ് എന്ന് പറയുന്നത് ലിപ്സ് ലെമൺ വൈൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റും കൂടിയാണ്. ഇത് എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. അടുത്ത നമ്മുടെ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഹൈഡ്രഞ്ചി പ്ലാന്റ് ആണ് കേട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു അഞ്ച് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. നമ്മൾ നല്ലപോലെ റേറ്റ് കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ മേടിക്കുക. അഞ്ച് കളർ നമുക്ക് ഇതേപോലെ നല്ലൊരു പോട്ടിൽ വെച്ച് വളർത്തിയെടുക്കാം. അധികം ഉയരം വെക്കാതെ ബുഷായിട്ട് തന്നെ നിർത്തിയിട്ട് പെട്ടെന്ന് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ ഹൈഡ്രഞ്ച് പ്ലാന്റ്. ഇത് നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് അഞ്ച് പ്ലാന്റിന്. ഇതിൻ്റെ കൂടെ അയക്കുന്നത് ഹോയ പ്ലാന്റ്സിൻ്റെ പിങ്ക് കളറാണ് കേട്ടോ. നല്ല പ്ലാന്റാണ്. അടുത്ത നമ്മുടെ പെട്രിയാൻ ഒരു മൂന്ന് കളറിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. പിങ്ക്, പർപ്പിൾ കളറ്, വൈറ്റ്, മൂന്ന് കളറിന് പെട്രിയാൻ്റെ മൂന്ന് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നല്ല അടിപൊളി ഒരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. അത് നമുക്ക് ടെറസിലും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു പീച്ച് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്.
അടുത്ത കോമ്പോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ലെന്താന പ്ലാന്റ്സ് ആണ് കേട്ടോ. ലെന്താനേൻ്റെ ഒരു അഞ്ച് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൊങ്ങിണി ചെടി, കൊങ്ങിണിപ്പൂ എന്നൊക്കെ നമ്മളിവിടെ പറയാറുണ്ട്. പക്ഷേ ഇത് നല്ല ഭംഗിയാണ്. ബുഷായിട്ട് നിർത്തിയിട്ട് നമുക്ക് നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇല വരെ കാണാത്ത വിധത്തിലാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവുക. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് ഇതേപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ലെന്താനേൻ്റെ അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് ഈ കാലാവസ്ഥയിലൊക്കെ നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നതും എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. മാസത്തിൽ ഒന്നോ രണ്ടോ വള വട്ടമൊക്കെ ഒന്ന് വളം ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ അയക്കുന്ന ഫ്രീ പ്ലാന്റ് എന്ന് പറയുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് കളറാണ് കേട്ടോ. ഇത് നല്ലൊരു പ്ലാന്റാണ്. അടുത്ത നമ്മുടെ ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ. ക്രീപ്പർ പ്ലാന്റായ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിറയെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫസ്റ്റ് ഇടുന്നത് നമ്മൾ ട്രംപറ്റ് വൈൻ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ അറിയാം അത്രയും പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ്സ് ആണ്. റെങ്കൂൺ എന്ന് പറഞ്ഞ ക്രീ പ്ലാന്റാണിത്. ഇത് നല്ലൊരു ഭംഗിയാണ്. അടുത്ത നമ്മുടെ കാറ്റ്സ് ക്ലോ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. ഇത് നിറയെ പൂക്കൾ വിരിയുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ garlic vine, lemon vine, golden cascade എന്ന് പറഞ്ഞാൽ അങ്ങനെ ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് എന്ന് പറയുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ വൈറ്റ് കളറാണ് കേട്ടോ.